الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، وفيها العون والنصران والنجاة والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരന്യരായ സത്യവിശ്വാസികളെ, വാത്സല്യനിധികളായ രക്ഷിതാക്കളെ, നാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സഹോദരിമാർക്ക്, സ്ത്രീകൾക്ക് അവരുടെ നഗ്നതയും അവരുടെ ശാരീരികമായ അലങ്കാരത്തിന്റെ ആ ഒരു ഷെയ്പ്പും അന്യപുരുഷന്മാരായ ആളുകൾക്ക് കാണാൻ കഴിയാത്ത രൂപത്തിലായിരിക്കണം ധരിക്കേണ്ടത്. ആ രൂപത്തിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും അവർക്ക് ധരിക്കാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. അവളോട് എന്തുകൊണ്ടാണ് തന്റെ ശരീരത്തിന്റെ വടിവും ശാരീരികമായ ആകാരവും മറക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ ആവശ്യപ്പെട്ടത്? സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകാൻ, അവരുടെ അഭിമാനം നഷ്ടപ്പെടാതിരിക്കാൻ, സാമൂഹിക നന്മക്കുള്ള പ്രതിബദ്ധതക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ത്രീ സമൂഹത്തിന് അവർക്ക് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു വസ്ത്രധാരണ രീതി നിശ്ചയിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മുട്ടിനും പൊക്കിളിനും ഇടയിൽ ഔറത്ത് നിശ്ചയിക്കപ്പെട്ട പുരുഷന്മാരുടെ വസ്ത്രധാരണ രീതി ഇന്ന് നോക്കിക്കാണുമ്പോ നല്ല സൂട്ടും കോട്ടുമൊക്കെ ധരിച്ച് ശരീരം മുഴുവനും മറക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് പുരുഷന്മാർ ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്നത്. എന്നാൽ ആരോടാണോ ശരീരം മുഴുവനും മറച്ചുകൊണ്ട് ഔറത്തിനെ പാകമാക്കിക്കൊണ്ട് വസ്ത്രം ധരിക്കണമെന്ന് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും പഠിപ്പിച്ചത്, അതിന് നേർ വിപരീതമായ രീതിയിൽ വസ്ത്രധാരണ ട്രെൻഡുകൾ തെരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടം, അത് വല്ലാത്ത ഭീതിതമായ ഒരു സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വലിയ പ്രയാസകരമായ ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് വസ്ത്രം നിശ്ചയിച്ചിട്ടുള്ളത്. ആ വസ്ത്രത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യതയോടുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യാ ബനീ ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീഷാ. അല്ലയോ ആദം സന്തതികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങൾ മറക്കാൻ കാരണമാകുന്ന അലങ്കാരത്തിനുള്ള വസ്ത്രവും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. വലിബാസു തഖ്വ ദാലിക ഖൈർ. ആ വസ്ത്രം ഏതാണ്? അത് തഖ്വ കൊണ്ടുള്ള വസ്ത്രമാണ്. ആ വസ്ത്രധാരണ രീതിയാണ് നമ്മുടെ സഹോദരിമാർ സ്വീകരിക്കുന്നതെങ്കിൽ ദാലിക ഖൈർ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉദാത്തമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഇനി വസ്ത്രത്തിന്റെ മറ്റൊരു ഗുണത്തെക്കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നത് വജഅല ലക്കും സറാബീല തഖീമുൽ ഹർറ, തീർച്ചയായും ചൂടിൽ നിന്നും നിങ്ങൾക്ക് രക്ഷയും സംരക്ഷണവും നൽകുന്ന വസ്ത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ നൽകിയത്? ലഅല്ലക്കും തുസ്ലിമൂൻ, നിങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് ആ ഒരു സംവിധാനം ഒരുക്കിയത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ രൂപത്തിലുള്ള തഖ്വയിൽ കുതിർന്നിട്ടുള്ള വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഐഡന്റിറ്റിയാണ്, അടയാളമായി കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യാ അയ്യുഹൻ നബി.
ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അല്ലയോ പ്രവാചകരെ, താങ്കളുടെ ഭാര്യമാരോടും താങ്കളുടെ പെൺകുട്ടികളോടും സത്യവിശ്വാസിനികളായ സ്ത്രീ സമൂഹങ്ങളോടും താങ്കൾ അവരുടെ മുഖമക്കനകൾ, മുടുപടങ്ങൾ അവരുടെ വസ്ത്രങ്ങളുടെ മുകളിലൂടെ, അവരുടെ മാറിന്റെ മുകളിലൂടെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് അവർ സ്ത്രീകൾ തിരിച്ചറിയപ്പെടാനും മാത്രമല്ല അവർ അന്യപുരുഷരാൽ ഒരു നിലക്കുമുള്ള ശല്യപ്പെടുത്തലുകളില്ലാതെ, പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെടാതെ, കാമവെറി പൂണ്ട കണ്ണുകൾ കൊണ്ട് സ്ത്രീ സമൂഹത്തിന്റെ, നമ്മുടെ ഉമ്മമാരുടെ, സഹോദരിമാരുടെ, ഭാര്യമാരുടെ ശരീരത്തെ കൊത്തി വലിക്കുന്ന, കാർന്ന് തിന്നുന്ന അന്യപുരുഷന്മാരുടെ അപകടത്തിൽ നിന്നും ആ നമ്മുടെ സഹോദരിമാർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രമാകുന്ന ഐഡന്റിറ്റിയെ നിശ്ചയിച്ചത് എന്ന് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അടുത്ത സമയത്താണ് ഒരു സിനിമ പ്രൊഡ്യൂസറായ ഒരു പെണ്ണ് പർദ്ദ ധരിച്ചിട്ട് മീറ്റിങ്ങിലേക്ക് പോയത്. അത് ഭയങ്കര ചർച്ചയായി. എന്നിട്ട് അവർ പറയുന്നത്, ഈ വസ്ത്രം ഞാൻ ധരിച്ചത് പ്രതീകാത്മകമായിട്ടാണ്, എന്റെ ഈ ശരീരം കൊത്തി വലിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ മുമ്പിൽ അത്തരത്തിലുള്ള കാമ കണ്ണുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞാൻ സ്വീകരിച്ച മാർഗമാണ് ഈ പർദ്ദ എന്ന വസ്ത്രം എന്നാണ് അവർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകമാനവിക സമൂഹത്തെ ഉണർത്തിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വഖുൽ ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, സത്യവിശ്വാസിനികളായ സഹോദരിമാരോട് അവിടെ കണ്ണുകൾ താഴ്ത്തുവാനും വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, സ്ത്രീകളുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും തന്നെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ വെളിപ്പെടുത്താതിരിക്കുവാനും പ്രവാചകരെ നീ സ്ത്രീ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, സ്ത്രീകളുടെ മുഖമക്കനകൾ അവരുടെ കുപ്പായമാറുകൾക്ക് മീതെ മുകളിലൂടെ അവർ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ എന്ന് മാത്രമല്ല, വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന യഅലമു മാ യുഖ്ഫീന മിൻ സീനതഹിന്ന, തങ്ങൾ മറച്ചു വെക്കുന്ന തങ്ങളുടെ അലങ്കാരം മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാൻ, മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി അവർ തങ്ങളുടെ കാലിട്ടടിക്കുകയും ചെയ്യരുത് എന്ന ശബ്ദമുണ്ടാക്കുന്ന കിലിക്കുള്ള പാദസരങ്ങളുടെ, എന്നിട്ട് ആ പാദസരട്ട് ഇങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോ, വഴിയിലൂടെ നടന്നു പോകുമ്പോ ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന പുരുഷന്മാർ അവളിലേക്ക് നോക്കാൻ കാരണമാകും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാലിട്ടടിച്ചാൽ ശബ്ദമുണ്ടാകുന്ന പാദസരങ്ങൾ പോലും പുറത്തിറങ്ങുമ്പോൾ ധരിക്കാൻ പാടില്ല എന്നതാ പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. മഹ്റമല്ലാത്ത ഒരു നിലപാടും യാത്രയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു. ടൂറ് പോലും മഹ്റമല്ലാത്ത യാത്രകളിലൂടെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഉഖബ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇയ്യാക്കും വദുഖൂല അലൻ നിസാഇ, സ്ത്രീകളുടെ അടുത്തേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം കേട്ടോ. ഫഖാല റജുലുൻ മിനൽ അൻസ്വാരി, അപ്പോൾ അൻസ്വാരികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വഹാബി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അഫറഅയ്തൽ ഹംവ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഭർത്താവിന്റെ സഹോദരൻ, ഭർത്താവിന്റെ അമ്മാവൻ, ഭർത്താവിന്റെ ജ്യേഷ്ഠൻ, അനിയൻ, അങ്ങനെ ആരുമാകാം, അത്തരത്തിലുള്ള ഭർത്താവിന്റെ ഏറ്റവും അടുത്ത കുടുംബത്തിൽപ്പെട്ട ആളുകളെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് പ്രവാചകനോട് ചോദിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഹംവൽ മൗത്ത്, അത് നിന്റെ ജീവിതത്തിൽ മരണമാണ് എന്നാണ്. അത് നിന്റെ ജീവിതത്തിൽ സർവനാശമാണ് സൃഷ്ടിക്കുക എന്നതാണ്. ഭർത്താവിന്റെ സഹോദരന്റെ, അനിയന്റെ, ജ്യേഷ്ഠന്റെ മുമ്പിൽ ഔറത്ത് മറക്കാതെ നിന്നാൽ അവൻ നിന്റെ മഹ്റമല്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂറിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ഫയഹ്റുമു അലൽ മർഅതി അൻ തക്ഷിഫ വജ്ഹിഹ ലിഗൈരി മഹാരിമിഹ. ഒരു സ്ത്രീ തന്റെ മുഖത്തെ മഹ്റമല്ലാത്തവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഹറാമായിട്ടുള്ള നിഷിദ്ധമായിട്ടുള്ള വിഷയമാണ്. മാത്രമല്ല, അവരോടൊപ്പം തനിച്ചാകുന്നതും അവരുടെ കൂടെ ഇടകലർന്നുകൊണ്ട് നിൽക്കുന്നതും സലാം പറയാനായി അവർക്ക് നേരെ കൈ നീട്ടിക്കൊടുക്കുന്നതും ഹറാമാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നോക്കൂ നിങ്ങൾ, ലഅൻ യുത്അന ഫീ റഅസി റജുലിൻ ബിമിഹ്യത്തിൻ മിൻ ഹദീദിൻ ഖൈറുൻ മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ തഹില്ലു ലഹ. തനിക്ക് അനുവദനീയമല്ലാത്ത ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ സ്പർശിക്കുന്നതിനേക്കാളും നിനക്ക് ഉത്തമമായിട്ടുള്ളത് നല്ല കട്ടിയുള്ള ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള നല്ല കൂർത്തു നിൽക്കുന്ന ഒരു സൂചി നിന്റെ തലയുടെ നെറുകം ഭാഗത്തിലൂടെ കുത്തിയിറക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇന്ന് സോഷ്യലല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൈ കൊടുത്തുകൊണ്ട് സലാം പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കൈ കൊടുത്തുകൊണ്ട് പിരിയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീകൾ പുരുഷന്മാരുടെ വേഷവിധാന രീതികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിധി എന്താണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മർഅത തൽബസു ലിസ്ബത റജുലി, പുരുഷന്റെ വസ്ത്രധാരണ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായി ശപിച്ചിട്ടുണ്ട് എന്നാണ്. പുരുഷനുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിക്കുന്ന വസ്ത്രങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കറിയാം. ആ വസ്ത്രത്തിൽ നിന്നും ഒരു നിലക്കും നമ്മുടെ സഹോദരിമാർ ഉപയോഗിക്കാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിഷയമാണ്. അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഇബ്നു ബാസ് റഹിമഹുല്ല ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ലൈസ ലിൽ മർഅതി അൻ തൽബസ് ലിസ്ബത റജുലി ലാ സൗജഹ വലാ ഗൈരിഹി അമ്മാ അൻ തൽബസ ലിബാസുഹുൽ ഖാസ് വലൗ തഹ്ത സിയാബിഹ മാ യജൂസ്. ആണിന്റെ വേഷം ഒരു പെണ്ണ് ധരിക്കാൻ ഒരിക്കലും അനുവദനീയമല്ല. അത് ഭർത്താവിന്റെയോ സ്വന്തം സഹോദരന്റെയോ അല്ലെങ്കിൽ അതല്ലാത്ത മറ്റുള്ളവരുടെയോ പുരുഷന്മാരായിട്ടുള്ള ആളുകളുടെ വസ്ത്രം ധരിക്കൽ പെണ്ണിന് അനുവദനീയമല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി വൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാഇ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരോട് സാദൃശ്യപ്പെടുന്ന സ്ത്രീകളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചിട്ടുണ്ട് എന്നാണ്. വീട്ടിൽ പോയി ഇത്തരത്തിൽ പുരുഷന്മാരുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളോട് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള സ്ത്രീകളോട് നമ്മൾ പറയാം. എന്നിട്ടും അവർ വാശിപ്പുറത്ത് ഇതാണ് ആധുനിക കാലഘട്ടത്തിന്റെ ട്രെൻഡ് എന്ന പേരിൽ വാശി പിടിച്ചുകൊണ്ട് പുരുഷന്മാരുടെ അതേ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഖ്റിജൂഹും മിൻ ബുയൂതിക്കും. അത്തരത്തിൽ വാശി പിടിച്ചുകൊണ്ട് പുരുഷന്മാരുടെ രൂപസാദൃശ്യമുള്ള വസ്ത്രങ്ങൾ സ്വീകരിക്കുന്ന സ്ത്രീകളെ അത് പറഞ്ഞു കൊടുത്തിട്ടും ഇസ്ലാമികമായ നിയമങ്ങൾ പഠിപ്പിച്ചിട്ടും അതിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ അവരെ നിങ്ങൾ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നാണ് ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. പിശാചിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകപ്പെടുന്ന ചില ആളുകളുണ്ട് എന്ന അൽ മർഅതു ഔറത്തുൻ, സ്ത്രീ അന്യ പുരുഷന്മാർക്കിടയിൽ ഒരു ഔറത്താണ്. ഒരു സ്ത്രീ ഇസ്ലാം അനുവദിക്കപ്പെടാത്ത ഒരു വേഷവിധാനത്തോടുകൂടി പുറത്തിറങ്ങിയാൽ പിശാചിന് സന്തോഷമാകും. സഹോദരങ്ങളെ, നമുക്കറിയാം, നല്ല മോഡേൺ ആയിട്ടുള്ള ഗ്ലാമറായ വസ്ത്രധാരണം സ്വീകരിച്ചുകൊണ്ട് എന്നാൽ ശാരീരികമായി ഒട്ടും സൗന്ദര്യമില്ലാത്ത ഒരു സ്ത്രീ റോട്ടിലൂടെ നടന്നു പോവുകയാണെങ്കിൽ അവരുടെ ആ മോഡേൺ ആയിട്ടുള്ള വസ്ത്രധാരണ രീതി കൊണ്ട് ചിലപ്പോ ആളുകൾ അവളിലേക്ക് നോക്കിപ്പോകാം. അതുകൊണ്ടാണ് ലോകത്ത് കടന്നു വന്ന എല്ലാ അമ്പിയാക്കളും ആ ഒരു വിഷയത്തിൽ ജാഗ്രത പാലിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മഹാനായ സുഹാബി സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ല പറയുകയാണ്, അള്ളാഹു അയച്ച ഏതൊരു നബിയും പിശാച് സ്ത്രീകളെ കൊണ്ട് തങ്ങളെ നശിപ്പിച്ച് കളയുന്നതിനെ സംബന്ധിച്ച് ഭീതിയിലും ജാഗ്രതയിലുമായിരുന്നു ജീവിച്ചിരുന്നത് എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിനെയും ഈ ദുനിയാവിൽ അള്ളാഹു അലങ്കാരമായി സൃഷ്ടിച്ച സ്ത്രീയെയും കുറിച്ച് പ്രവാചകൻ ഇപ്രകാരം പഠിപ്പിക്കുന്നത്. അൻ നബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്ന ദുനിയ ഹുൽവത്തുൻ ഖദിറത്തുൻ ഫത്തഖു ഫത്തഖു ദുനിയ വത്തഖു നിസാ ഫഇന്ന അവ്വല ഫിത്നത്തി ബനി ഇസ്രായീല കാനത്ത് ഫിൻ നിസാഇ. തീർച്ചയായും ദുനിയാവ് പച്ചപ്പും മധുരമുള്ളതുമാണ്, അതിനാൽ നിങ്ങൾ ദുനിയാവിനെയും സ്ത്രീകളെയും സൂക്ഷിക്കുക. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, കാരണം ബനു ഇസ്രായീലിൽ ആദ്യമുണ്ടായ കുഴപ്പം സ്ത്രീകളെ കൊണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, മാ തറക്തു ബഅദീ ഫിത്നതൻ അളറ അല റിജാലി മിനൻ നിസാഇ. എനിക്കു ശേഷം സ്ത്രീകളെക്കാൾ വിനാശകരമായ മറ്റൊന്നിനെയും പുരുഷന്മാർക്ക് വേണ്ടി ഞാൻ വിട്ടേച്ചു പോകുന്നില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചെറിയ രൂപത്തിലുള്ള സുഗന്ധങ്ങളും കാര്യങ്ങളും ഉപയോഗിക്കാറുണ്ടോ? മഹാനായ ഇമാം ഷേഖ് അൽബാനി റഹിമഹുല്ല ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ, ഇന്ന ഖുറൂജൽ മർഅത് മിൻ ബൈതിഹാ, തീർച്ചയായും ഒരു പെണ്ണ് തന്റെ വീട്ടിൽ നിന്നും സുഗന്ധം പൂശിക്കൊണ്ട് പുറത്തിറങ്ങുന്നു. എങ്ങനെ? അവളെ അലങ്കരിക്കാൻ കഴിയുന്ന, അവൾക്ക് ഭംഗി കൂട്ടാൻ കഴിയുന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് അവൾ പുറത്തു പോകുന്നത്. അങ്ങനെ പുറത്തു പോയാൽ തീർച്ചയായും അത് വൻ പാപങ്ങളിൽപ്പെട്ട വിഷയമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന രംഗം നോക്ക് നിങ്ങൾ, അതിനാലഹ സൗജഹ, അങ്ങനെ സുഗന്ധം പൂശി പുറത്തിറങ്ങാൻ, സൗന്ദര്യം പ്രകടിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അലങ്കാര വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ അവളുടെ ഭർത്താവ് അവൾക്ക് അനുവാദം നൽകിയിട്ടുണ്ടെങ്കിലും ശരി, അത് ഹറാമാണ്, അത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ആളുകളെ അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ വളരെ കൃത്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, അയ്യുമംറഅത് ഇസ്തഅദറത് ഫമറത് അലാ ഖൗമിൻ ലിയജിദൂ മിൻ റീഹിഹാ ഫഹിയ സാനിയ. ഏതൊരു പെണ്ണാണോ സുഗന്ധം പൂശി ആളുകൾ തന്റെ സുഗന്ധത്തിൽ നിന്നും ആസ്വദിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾക്കിടയിലൂടെ ഇറങ്ങി നടക്കുന്നത്, ഫഹിയ സാനിയ, അവൾ വ്യഭിചാരിണിയാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ എത്ര കൃത്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഹജ്ജിന്റെയും ഉംറയുടെയും സന്ദർഭത്തിൽ പോലും മഹ്റമില്ലാത്ത ഒരു യാത്ര പാടില്ല എന്ന് പഠിപ്പിച്ച ദീനാണ് ദീനുൽ ഇസ്ലാം. പിന്നെ എങ്ങനെയാണ് വിനോദയാത്രകൾക്ക് വേണ്ടി നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെൺകുട്ടികൾ പോകുന്നത്? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ട്, വലാ തുസാഫിറുൽ മർഅതു ഇല്ലാ മഅ ദീ മഹ്റമിൻ. മഹ്റമിനോടൊപ്പമല്ലാതെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അത് ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും ശരി. ഹജ്ജ് ഉംറ എന്താ? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇബാദത്താണ്. അവിടെ അന്യപുരുഷനൊന്നുമില്ല, അങ്ങനത്തെ ചിത്തൊന്നുമില്ല. പക്ഷെ എന്നാലും പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ കൃത്യമായി ആ ഒരു വിഷയത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു അന്യ പുരുഷനും ഒരു അന്യ സ്ത്രീയും ഒറ്റക്കാകാൻ പാടില്ല എന്ന് പ്രവാചകൻ കണിശതയോടുകൂടി പഠിപ്പിക്കുന്നു. ലാ യഖ്ലുവന്ന റജുലുൻ ബിമർഅത്തിൻ ഇല്ലാ കാന സാലിസുഹുമ ശൈത്വാൻ. ഒരു അന്യപുരുഷനും അന്യ സ്ത്രീയും ഒറ്റപ്പെടുകയില്ല, മൂന്നാമനായി പിശാച് ഉണ്ടായിക്കൊണ്ടല്ലാതെ. ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഖഹ്ത്വാനി റഹിമഹുല്ലാ പറയുകയാണ്, ഒരു അന്യ സ്ത്രീയുമായി നീ ഒരിക്കലും തനിച്ചായി പോകരുത്. നീ എത്ര വലിയ ഭയഭക്തിയുള്ള തഖ്വയുള്ള ഈമാനുള്ള ഇഖ്ലാസുള്ള മനുഷ്യനാണെങ്കിലും നീ അങ്ങനെ ഒറ്റപ്പെട്ടു പോകരുത്. കാരണം നിന്റെ മനസ്സിൽ വേണ്ടാത്തൊരു ചിന്ത പിശാച് കൊണ്ടുവന്ന് ഇടുമെന്നാണ് വളരെ കൃത്യമായി കൊണ്ട് ഇസ്ലാമിക ചരിത്രങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ രൂപത്തിലുള്ള ജീവിത രീതി കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയണം. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇന്ന് രാവിലെ വരെ അതിന്റെ വാർത്തകൾ കണ്ടവരും വായിച്ചവരുമാണ് നമ്മൾ, അല്ലെ? എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിലുള്ള സ്കൂള്, ആ ഒരു സ്കൂളിൽ വെച്ചിട്ട് ഒരു കുട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവളുടെ മതമനുസരിക്കുന്ന രൂപത്തിലുള്ള ഒരു ഹിജാബ് ധരിച്ചുകൊണ്ട് പോയി. അതിന്റെ പേരിലാണ് ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വലിയ പ്രശ്നത്തിലേക്ക് മാറിയിരിക്കുന്നു. കാരണം ആ കുട്ടി അങ്ങനെ ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞാൽ അത് ഒരു ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന അവകാശമാണ്. ആ അവകാശത്തെ സ്കൂൾ ഉണ്ടാക്കിയ ഏതാനും ചില ആളുകൾ കൂടിച്ചേർന്ന് തീരുമാനിച്ചൊരു ബൈലയുടെ പുറത്ത് മാറ്റാൻ കഴിയില്ല. ഇനി ഇതിനാരെ കാരണക്കാരെന്നറിയോ? ഞാനും നിങ്ങളുമാകുന്ന രക്ഷിതാക്കളാണ്. സഹോദരങ്ങൾ, നമ്മുടെ നാട്ടിൽ എത്ര ഇസ്ലാമികമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന സ്കൂളുകളുണ്ട്? വേണ്ട, ഇന്ന് ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എത്ര വിദ്യാലയങ്ങളുണ്ട്? ഏറ്റവും നല്ല ക്വാളിഫൈഡായ എക്സ്പീരിയൻസ് ഉള്ള ട്രെയിനിങ് നൽകപ്പെട്ടിട്ടുള്ള അധ്യാപകരാണ് അവിടെ പഠിപ്പിക്കുന്നത്. അതാത് സ്കൂളുകൾക്ക് ഓരോ യൂണിഫോമിറ്റി ഉണ്ട്, ഒരു കളറുണ്ട്. ആ കളറിന് പുറത്തേക്ക് അവർക്ക് ഹിജാബ് ധരിക്കാൻ ഗവൺമെന്റ് അനുവദിക്കുന്നു. എന്തുകൊണ്ട് അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല? ഇനി അതിൽ ഏറ്റവും വലിയ വിരോധാഭാസം, ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ച പ്രിൻസിപ്പലിന്റെ അവസ്ഥ എന്താ? സ്വന്തം മതം അനുശാസിക്കുന്ന വിശ്വാസപരമായ വസ്ത്രം ധരിച്ചിട്ടാണ് അവർ ബൈക്ക് കൊടുക്കുന്നത്, ചാനലുകളോട് സംസാരിക്കുന്നത്. അതിന് വിരോധമല്ല. മുസ്ലിമായ ഒരു പെൺകുട്ടി അവിടെ മതം അനുശാസിക്കുന്ന വസ്ത്രധാരണം സ്വീകരിച്ചുകൊണ്ട് വിദ്യാലയത്തിൽ വന്നാൽ അത് പാടില്ല. ഇതല്ലേ ഇരട്ടത്താപ്പ്? അതാണ് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾക്ക് നമ്മൾ നിന്നു കൊടുക്കരുത്. നമുക്ക് മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള എത്ര സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ രൂപത്തിൽ പ്രിയപ്പെട്ടവരെ ജീവിക്കാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈമാനോടെ തഖ്വയോടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇസ്ലാമികമായ വേഷവിധാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നന്മയോടുകൂടി മുന്നേറാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇപ്പോഴും ഗസയിലെ പല സ്ഥലങ്ങളിൽ ഇസ്രായേലിലെ കാട്ടാളന്മാരായ പിശാചിന്റെ സന്തതികളായ പട്ടാളക്കാർ സാധാരണ മനുഷ്യരെ, ഗസയിലേക്ക് മടങ്ങുന്ന ആളുകളെ വെറുതെ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗസയിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, നമ്മുടെ പൊന്നുമക്കൾക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആസന്നമായ വിജയവും സഹായവും അവരിലേക്ക് അള്ളാഹു ഇറക്കി അവരെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാദിക്കുകളിൽ മുസ്ലിമായി പോയി എന്നതിന്റെ പേരിൽ, ആദർശം സ്വീകരിച്ച് ജീവിക്കുന്നു എന്നതിന്റെ പേരിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും പ്രതിസന്ധികളും പരിഹാസങ്ങളും ഉപരോധങ്ങളും അടിമപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന മുസ്ലിങ്ങളായ സഹോദരങ്ങൾക്ക്, വിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആസന്നമായ സഹായവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ ശാരീരികമായ മാനസികമായ വേദനകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാവരുടെയും ശാരീരികമായ മാനസികമായ വേദനകൾ നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നീ ദൂരീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.